ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ what eat in a day ആണ്. രാവിലെ എണീറ്റു, ഒരു ചായ പല്ലൊക്കെ തേച്ച് ഒരു ചായ കുടിച്ചു, ചൂട് ചായ. അത് അമ്മ നല്ല ഏലക്കയൊക്കെ ഇട്ട് ഏലക്കയും ഇഞ്ചിയൊക്കെ ചേർത്ത് നല്ല സ്പെഷ്യൽ ചായ. ചായ രാവിലത്തെ എണീച്ചാൽ മസ്റ്റാണല്ലോ. എൻ്റെ മുഖം കണ്ടിട്ട് വിചാരിക്കേണ്ട, ഉറക്കം എണീറ്റ് മുഖം കഴുകിയ പാടെയാണ് ചായ കുടിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ണും മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ അച്ഛൻ മീൻ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. നല്ല പിടയ്ക്കുന്ന മീൻ കണ്ട, തോട്ടിൽ നിന്നെന്തോ ഇതിട്ടതാണ്, വലയിട്ടതാണ് കേട്ടോ. നല്ല ജീവനുള്ള മീനാണ് കേട്ടോ ഗൈസ്. മൊത്തം ഇന്നത്തേക്കുള്ള പിടിക്കാനുള്ള മീനായി. നോക്ക്, നല്ല ജീവനുണ്ട്. അടുക്കള കയറിയപ്പോൾ ദോശ അമ്മ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ദോശ ചുട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ ചുടാനായിട്ട് അടുക്കളയിൽ കയറി. ആദ്യം ദോശ ഞാനാണ് ചുടുന്നത് കേട്ടോ. ഞാനങ്ങനെ ഞാൻ സാധാരണ ചെല്ലുമ്പോൾ അമ്മയെല്ലാം ഉണ്ടാക്കി വെക്കുന്നതാണല്ലോ. അമ്മ കയറിയില്ല, കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ദോശ ചുടാം, ദോശ ചുടാണ് കേട്ടോ. നല്ല ചൂട് ദോശ ഒരു ഉഴുന്നൊക്കെ അരച്ച് തിന്നാലേ. ഞങ്ങൾ കല്ലേലാണ് ചുടുന്നത് കേട്ടോ ദോശ. ചിലർ പാനില്ല, എനിക്ക് പാനിൽ ചുടുന്ന ദോശ ഇഷ്ടമേ അല്ല. കല്ലിലാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ കല്ലിൽ ചുടുകയാണ് കേട്ടോ. നോക്കാം, ദോശ ആയി വരുന്നു, ആയി വരുന്നു. ആ ദോശ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മുരുമുര നല്ല ചൂട് ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്നാലെണ്ണം ചുട്ട് വെച്ചു. ഒത്തിരി ഞങ്ങൾ ചുട്ട് ചുട്ട് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. ദോശ ചുട്ട് വെച്ചേക്കത്തില്ല. അപ്പം എനിക്ക് ആവശ്യമുള്ളത് ഞാൻ ചുട്ടെടുത്ത് അമ്മ പറഞ്ഞു എൻ്റെ ചുടണ്ട, അമ്മ വന്നിട്ട് അമ്മയുടെ അമ്മയ്ക്ക് ചുട്ടമ്മ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ ചുട്ട് വെച്ചാൽ ചൂടോടെ കഴിക്കണം, ആറിപ്പോയാൽ പിന്നെ അതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടെ ഞാൻ പിന്നെയും ഞാൻ ചുടുകയാണ് കേട്ടോ. അങ്ങനെ ഈ ദോശ ചുട്ടു. അപ്പം നോക്കിയപ്പോൾ അമ്മ നല്ല ചമ്മന്തി ഉണ്ടാക്കി വെച്ചിരിക്കും ദോശയുടെ. എനിക്ക് ഇവിടെ എല്ലാവർക്കും ഈ ചുമന്ന ചമ്മന്തി കുറച്ച് മുളക് പൊടി, തേങ്ങാ ചമ്മന്തിയാണ്, ഇച്ചിരി മുളക് പൊടി ഇട്ടതാണ് ആ കളറ്. വെള്ള വെളുത്ത ചമ്മന്തി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നല്ല കടുകൊക്കെ പൊട്ടിച്ച് നല്ല താളിച്ച് നല്ല അടിപൊളി അടിപൊളി ചമ്മന്തി. അപ്പോൾ നമ്മുടെ ദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കണ്ടേ? അപ്പോൾ അത് നമുക്ക് കഴിക്കാനായിട്ട് ഞാൻ എടുത്തു എടുത്തു വെച്ചപ്പോൾ ഞാൻ ഒരു കാര്യം എൻ്റെ കണ്ണിൽപ്പെട്ടു. വേറെ നമ്മുടെ കോവയ്ക്ക നമ്മുടെ അച്ഛൻ പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റാണ്. കുറ തീരാറായി കേട്ടോ. ഞങ്ങൾ കുറേ പറിച്ചു, പറിച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി വന്നതാണ് കേട്ടോ. ബാക്കി വന്നത് ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് സെക്ഷനാകുമ്പോൾ അച്ഛൻ പറിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അത് മെഴുക്ക് പുരട്ടാനുള്ള ആയിട്ടുണ്ട്. അപ്പം ദോശ കഴിക്കാൻ എനിക്ക് ദോശ ഇങ്ങനെ മുങ്ങി കിടക്കണം എന്ന് വെച്ചാൽ ചമ്മന്തിയിൽ മുങ്ങി കിടക്കണം, കുതിരണം പറയത്തില്ലേ. അങ്ങനെ ദോശ കഴിക്കാൻ എടുത്തു. നല്ല അപ്പോൾ അഴപ്പ് നിറഞ്ഞിരിക്കുകയാണ് ചമ്മന്തി. ഓ നല്ല സുഖസുഖാ ദോശയും ചമ്മന്തി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നിങ്ങളിങ്ങനെയാണോ ദോശ കഴിക്കുന്നതെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെയാണ് ദോശ കഴിക്കുന്നത്. എനിക്ക് മുങ്ങി കിടക്കണം ചമ്മന്തി. അപ്പോൾ അതിന്റെ ഒരു പീസും ചാറും കൂട്ടി. അതോ എന്താ ടേസ്റ്റ്! ആർക്കെങ്കിലും വായി വെള്ളം വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ് കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. ചായ രാവിലെ ഞാനൊന്ന് കുടിച്ചാണ്, എന്നാലും ഒരു പകുതി ചായ, ആ ചായ അതും കുടിച്ച് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിർത്തി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് മുട്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് കഴിച്ചു. കഴിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ പുറകെ ഇരിപ്പുണ്ട്. എന്താ മോളാണേ, കാണിക്കാൻ പറ്റത്തില്ല, ഫ്രിഡ്ജിൽ നിന്നുള്ള പനിയായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അമ്മ പാസ്ത ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പാസ്തയും അങ്ങനെ പാസ്തയും കഴിച്ചു. നല്ല സൂപ്പർ പാസ്തയായിരുന്നു കേട്ടോ. അമ്മ അതും ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞാൻ അതും കഴിച്ചു. അതും പൊള്ളിയിട്ട് പാസ്തയായിരുന്നു. ഇവിടെ അങ്ങനെ വാങ്ങാറില്ല, കുറേ നാൾക്ക് ശേഷമാണ് വാങ്ങുന്നത് കേട്ടോ. ഇപ്പം എന്റെ കോലം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. അപ്പോൾ അങ്ങനെ പാസ്തയൊക്കെ കഴിച്ചു, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചെമ്പരത്തി, അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ രണ്ട് മൂന്ന് ചെമ്പരത്തി പറിച്ചിട്ട് വാ, ജ്യൂസാണ് ചെമ്പരത്തി വാങ്ങിക്കുന്നത്. അങ്ങനെ ജ്യൂസ് അടിച്ചാണ്. പക്ഷെ പൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഉച്ച ഉച്ചയായപ്പോൾ സ്പെഷ്യൽ എന്ന് വെച്ചാൽ രാവിലെ മീൻ പിടിച്ചില്ലായിരുന്നു, അത് നല്ല വറുത്തു. പിന്നെ മങ്കട ഉണ്ടായിരുന്നു, മങ്കട നല്ല തേങ്ങ അരച്ച് കറി വെച്ചു. രണ്ടേ ഉള്ളായിരുന്നു, വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലായിരുന്നു. അതും മൊരിഞ്ഞ നല്ല സൂപ്പർ ടേസ്റ്റി സൂപ്പർ. അതും നമ്മുടെ വറുത്ത മീനും കൂട്ടി ഒരു പിടി പിടിച്ചു. അത് രണ്ടും മാത്രം ഉള്ളായിരുന്നു കേട്ടോ. വേറെ മീൻ വറുത്തത്, മീൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ നിറച്ചിരിക്കുന്നത്. ചോറിനേക്കാളും കൂടുതൽ കറിയാണ്. പിന്നെ നാല് മണിയായി. നാല് മണിയായപ്പോൾ പിന്നെ ചെറിയൊരു കട്ടൻ കട്ടൻ കഴിച്ചു. പിന്നെ വേറെ ഒന്നും. പിന്നെ രാത്രിയായപ്പോൾ വിചാരിച്ചിട്ട് നൂഡിൽസ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ നൂഡിൽസ് ഓർഡർ ചെയ്തു. നൂഡിൽസ് വന്നു. നൂഡിൽസും നല്ല ചിക്കൻ കറിയും ഓർഡർ ചെയ്ത് വന്നതാണ് കേട്ടോ. അടിപൊളി. കുറേ നാൾക്ക് ശേഷമാണ്. വീട്ടിലമ്മ പറഞ്ഞു, അമ്മയച്ഛനും പറഞ്ഞു എന്നാൽ വാങ്ങ്, കുറേ നാളായില്ലേ വാങ്ങിച്ചിട്ട്. അങ്ങനെ അത് വാങ്ങിച്ചു. പോളിഷ് നമ്മൾ സ്ഥിരമായിട്ട് എന്റെ ദേഹത്തൊക്കെ വീണ് കുറേ നാൾക്ക് ശേഷം ആക്രാന്തം ആക്രാന്തം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ day in life, eat in my day. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.